ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് ആദ്യ ദിന കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് 302-ന് 7 എന്ന നിലയിൽ. 112-ന് 5 എന്ന നിലയിൽ തകർന്ന ഇംഗ്ലണ്ടിന് ജോ റൂട്ടിന് പുറത്താകാതെ നേടിയ 106 റൺസാണ് തുണയായത്. അരങ്ങേറ്റക്കാരൻ ആകാശ് ദീപിൻ്റെ ഉജ്ജ്വല ബൗളിങ്ങിന് മുമ്പിൽ തുടക്കത്തിൽ തകർന്നടിഞ്ഞ ഇംഗ്ലണ്ട് പിന്നീട് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. ഇന്ന് ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ബംഗാൾ താരം ആകാശ് ദീപ് ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചു. പതിവ് പോലെ തുടക്കത്തിലെ തകർത്തടിക്കാൻ അനുവദിക്കാതെ ഇംഗ്ലണ്ടിനെ പ്രതിരോധത്തിലാക്കുന്ന ബൗളിംഗ് പ്രകടനമാണ് ഇന്ത്യൻ പേസേഴ്സ് നടത്തിയത്. നാലാം ഓവറിൽ ആകാശ് ദീപ് ക്രോളിയെ ക്ലീൻ ബൗൾഡ് ചെയ്തുവെങ്കിലും അമ്പയർ പന്ത് നോ ബോൾ വിളിച്ചിരുന്നു. എന്നാൽ 10-ാം ഓവറിൽ ഡക്കറ്റിനെ പുറത്താക്കി ആകാശ് ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. 21 പന്തിൽ 11 റൺസ് എടുക്കാനേ ഡക്കറ്റിന് കഴിഞ്ഞുള്ളൂ. ഒരു പന്തിനു ശേഷം പോപ്പിനെ 0-ന് പുറത്താക്കി ആകാശ് ദീപ് ഇന്ത്യക്ക് രണ്ടാം വിക്കറ്റും സമ്മാനിച്ചു. തൊട്ടടുത്ത ഓവറിൽ ക്രോളിയെ ഒരിക്കൽ കൂടി ബൗൾഡ് ചെയ്ത് ആകാശ് തന്റെ മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. 42 പന്തിൽ 6 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 42 റൺസായിരുന്നു ക്രോളി നേടിയത്. തുടർന്ന് റൂട്ട് ബെയർസ്റ്റോ സഖ്യം പൊരുതി നിന്ന് സ്കോർ 100 കടത്തി. എന്നാൽ ബെയർസ്റ്റോയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി അശ്വിൻ ഇംഗ്ലണ്ടിന്റെ നാലാം വിക്കറ്റ് വീഴ്ത്തി. പിന്നീട് സ്റ്റോക്സിനെ 3 റൺസിന് പുറത്താക്കി ജഡേജ അഞ്ചാം ഇംഗ്ലീഷ് വിക്കറ്റും നേടിയെടുത്തു. ലഞ്ചിന് പിരിയുമ്പോൾ 112-ന് 5 എന്ന സ്കോറിലായിരുന്നു ഇംഗ്ലണ്ട്. തുടർന്നൊത്തുചേർന്ന ബെൻ ഫോക്സ് ജോ റൂട്ട് സഖ്യം കരുതലോടെ ബാറ്റ് വീശി ഇംഗ്ലണ്ടിനെ മുമ്പോട്ട് നടത്തി. 108 പന്തിൽ നിന്നുമാണ് റൂട്ട് 50 നേടിയത്. ബാസ്ബോൾ ശൈലി പൂർണ്ണമായി മാറ്റിവെച്ച ഈ കൂട്ടുകെട്ട് രണ്ടാം സെഷനിൽ വിക്കറ്റൊന്നും നഷ്ടമാക്കിയതുമില്ല. പിന്നീട് ഫോക്സിനെ പുറത്താക്കി സിറാജാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. 126 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 47 റൺസ് ഫോക്സ് നേടിയിരുന്നു. തുടർന്ന് ടോം ഹാർട്ലിയെ ബൗൾഡ് ചെയ്ത് സിറാജ് ഏഴാം ഇംഗ്ലീഷ് വിക്കറ്റും വീഴ്ത്തി. 14 ഓവറോളം കളി ആദ്യ ദിനം ശേഷിക്കെ ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കാം എന്ന ഇന്ത്യൻ പ്രതീക്ഷകളെ തകിടം മറിച്ച് റൂട്ട് റോബിൻസൺ കൂട്ടുകെട്ട് ഇംഗ്ലണ്ടിൻ്റെ രക്ഷയ്ക്കെത്തി. 84-ാം ഓവറിൽ ആകാശ് ദീപിനെ ബൗണ്ടറി അടിച്ച് 219 പന്തിൽ നിന്നും റൂട്ട് തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി. ഇന്ത്യക്കെതിരെ 10-ാം സെഞ്ചുറിയായിരുന്നു റൂട്ട് നേടിയത്. ഒടുവിൽ ആദ്യ ദിനം 302-ന് 7 എന്ന ശക്തമായ നിലയിൽ തന്നെ അവസാനിപ്പിക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞു. ഒന്നാം ദിന കളി അവസാനിക്കുമ്പോൾ 226 പന്തിൽ 9 ഫോർ ഉൾപ്പെടെ 106 റൺസോടെ ജോ റൂട്ടും 60 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 31 റൺസോടെ റോബിൻസണുമായിരുന്നു ക്രീസിൽ. ഇന്ത്യക്കായി ആകാശ് ദീപ് 3 വിക്കറ്റും സിറാജ് 2 വിക്കറ്റും അശ്വിൻ, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.